ഇന്നത്തെ പരിപാടി രണ്ട് ചേമ്പും കഷ്ണം കിട്ടി. അത് വെച്ചിട്ട് ഇച്ചിരി ഉണക്കമീനും കൂടെ ഇട്ടിട്ട് ഇന്നൊന്ന് ചാറ് വെക്കാം. ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ കറിയാണ്. അപ്പൊ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ചേമ്പൊന്ന് നമുക്ക് ചിരണ്ടി എടുക്കണേ. ചേമ്പൊക്കെ നമ്മൾ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാവേ. ഇത് ചീമച്ചേമ്പായതുകൊണ്ട്, പാൽച്ചേമ്പ് ചീമച്ചേമ്പ് എന്നൊക്കെ പറയുവേ, അതായതുകൊണ്ടാണ് നമ്മൾ പുഴുങ്ങി വെള്ളം ഊറ്റി കളയാത്തത് കേട്ടോ. ഇത് അതിൻ്റെ ആവശ്യമില്ല, ഇത് ചൊറിയുന്നൊന്നുമല്ലേ. അതിലേക്ക് നമ്മളിതാ രണ്ട് കഷ്ണം പുളി ഇട്ട് കൊടുത്തു. കൊടംപുളിയാണ് ഇട്ടേക്കുന്നത്. ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കുക. ചേമ്പടുപ്പ വെച്ചു. ഇതാ ഉണക്കമീനൊക്കെ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് സ്രാവ് മീൻ എടുത്താ കേട്ടോ. അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു മുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3 ചെറിയ ഉള്ളി, എരിവിന് പാകത്തിന് കാന്താരിമുളക്, അര സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. ചേമ്പിനകത്ത് നമ്മൾ ഉപ്പിടാത്തതേ ഉപ്പുമീനായതുകൊണ്ടാ കേട്ടോ. അപ്പം വെള്ളത്തിൽ ഇട്ട് ഉപ്പൊക്കെ കളഞ്ഞു, പക്ഷെ എന്നാലും നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ടാ മതിയേ. ചേമ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ സമയത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കണേ. ഇതാ ആ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. കറി ആയോ എന്നൊന്ന് നോക്കണ്ടേ, മീനൊക്കെ ചേർത്തിട്ട്. ഇതാ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മീനും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ചേമ്പൊക്കെ നല്ലപോലെ വെന്തു. ഇനി നമ്മുടെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാനല്ലേ. കണ്ടോ, നമ്മുടെ ഒന്ന് തിള വന്ന് തുടങ്ങുമ്പം സ്റ്റൗ ഓഫ് ചെയ്തേക്കാവേ. തിളയൊക്കെ വന്നു തുടങ്ങി, നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മളിതാ അടുത്ത ഒരു പാൻ എടുത്ത് അടുപ്പ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടി ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, അതിലേക്ക് ഒരു പിഞ്ചു മുളക് പൊടിയേ. ഇവിടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചേമ്പും ഉണക്കമീനും ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കുന്നവരായിരിക്കും നിങ്ങളൊക്കെ, ഇല്ലാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.